ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല നാടൻ ഒരു ഉണക്കമീൻ കറിയാണ് കേട്ടോ. അപ്പോൾ ഉണക്കമീൻ എന്നൊക്കെ പറയുമ്പോൾ തന്നെ പൊതുവേ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാര്യമാണല്ലേ. അപ്പോൾ ഞാൻ വെച്ച് കാണിക്കുന്നത് അയല വെച്ചിട്ടാണ്. എല്ലാവർക്കും തന്നെ അറിയാവുന്നതാണ് മീൻ കറിയൊക്കെ ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്, ഉണക്കമീനൊക്കെ കറി വെക്കുന്നത് എങ്ങനെയാണ്. എന്നാലും ഞാൻ എൻ്റെ രീതിക്ക് ഞാൻ എങ്ങനെയാണ് വെക്കുന്നുള്ളതാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
ഒരു കാ കിലോ ഉണക്കമീനുണ്ട്. അതുപോലെ രണ്ട് മൂന്ന് മാങ്ങ, അത് തീരെ ചെറിയ മാങ്ങയാണ്, അതുകൊണ്ടാണ് മൂന്നെണ്ണം ഞാൻ എടുത്തത്. അതുപോലെ തന്നെ ഒരു ഏത്തക്ക, ഏത്തക്ക നല്ല വലിയ കായാണ്, അപ്പോൾ അതിൻ്റെ പകുതി മതി നമുക്ക് കേട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കിയൊക്കെ അരിഞ്ഞൊക്കെ എടുക്കണം. ഇപ്പോൾ കായ നമ്മൾ തൊലിയൊക്കെ കളഞ്ഞ് നല്ല വൃത്തിക്ക് അരിഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. അത് വെള്ളത്തിലിട്ടിട്ട് ആ കൂട്ടത്തിൽ കുറച്ച് ഉപ്പോ അല്ലെങ്കിൽ കഞ്ഞിവെള്ളത്തിൽ അരിഞ്ഞിട്ടാലും മതി കേട്ടോ, അതിൻ്റെ കറയൊന്ന് പോകണം. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ കായും അതുപോലെ തന്നെ മാങ്ങയൊക്കെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ആ കൂട്ടത്തിലേക്ക് കുറച്ച് പച്ചമുളകും കറിവേപ്പിലയും അതുപോലെ തന്നെ കുറച്ച് പാകത്തിന് ഉപ്പും ചേർത്തിട്ട് കുറച്ച് ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുത്ത് അത് നല്ലപോലെ ഒന്ന് മൂടി വെച്ച് ഒരു പത്ത് മിനിറ്റ് നേരത്തേക്ക് ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്ത് വരുന്ന സമയം കൊണ്ടിട്ട് നമുക്ക് അതിന് വേണ്ട അരപ്പ് അരച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു മുറി തേങ്ങ, ഒരു അഞ്ചെട്ട് ചുവന്നുള്ളി, അതുപോലെ ഒരു അഞ്ചാറ് വെളുത്തുള്ളി, പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇത് നല്ലപോലെ തന്നെ ഒന്ന് അരച്ച് എടുത്തുകൊണ്ട് വരാമേ. അപ്പോൾ അരപ്പൊക്കെ അരച്ചെടുത്തുകൊണ്ട് വന്ന സമയം കൊണ്ടിട്ട് നമ്മുടെ കഷ്ണമൊക്കെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. മാങ്ങയ്ക്ക് ലേശം പുളി കുറവുണ്ട് കേട്ടോ. അപ്പം നമുക്കത് ഇനി അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ ഇവിടെ അരപ്പൊക്കെ അരച്ചത് അങ്ങ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് തിള വന്നു കഴിയുമ്പോൾ ആ കൂട്ടത്തിലേക്ക് മീനൂടെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഇതാ അത് കണ്ടോ, അയലയുടെ തലയൊക്കെ ഞാൻ കളഞ്ഞിട്ടില്ല കേട്ടോ. അയലത്തല അളിയനും കൊടുക്കാമെന്നല്ല പറയുന്നത്, അതുകൊണ്ട് ഞാൻ മീനിൻ്റെ തല കളഞ്ഞിട്ടില്ല, അതുകൂടി ഇരിക്കട്ടെന്ന് വെച്ചു. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് നന്നായിട്ട് തിള വന്നു കഴിയുമ്പോഴത്തേക്കിനും നമുക്ക് ഒന്ന് നോക്കാം പുളി ഉണ്ടോന്ന് നോക്കാം. അപ്പോൾ ഞാൻ നോക്കിയപ്പം പുളി ഇച്ചിരി കുറവാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ല അത് ചെറിയ മാങ്ങയാണ്, കടുക്കാച്ചി മാങ്ങയാണല്ലോ, അതിന് അതിൻ്റെ ദശ ഒട്ടും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടിട്ട് മാങ്ങയ്ക്ക് പുളിയും കുറവായിരുന്നു. അപ്പോൾ ഒരു കഷ്ണം ചെറിയ പുളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇപ്പം നല്ലപോലെ തിളച്ച് നമ്മുടെ മീനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ആ നല്ലൊരു അടിപൊളി മണം. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് കടുക് താളിച്ചിട്ടാൽ മതി കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം കുറച്ച് ഉള്ളി ഇട്ട് കൊടുത്ത് ആ കൂട്ടത്തിൽ കുറച്ച് കടുകും ഉലുവായും ഒക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം അതൊക്കെ ഒന്ന് പൊട്ടി വരുന്ന സമയമായി കഴിയുമ്പോൾ പൊട്ടിക്കഴിയുമ്പോഴത്തേക്ക് ഒരു രണ്ട് മൂന്ന് വറ്റൽമുളക് ഇട്ട് പാകത്തിന് കറിവേപ്പില ഇട്ടിട്ട് അതും കൂടെ ചെറുതായിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. ഒരുപാടങ്ങ് കരിഞ്ഞൊന്നും പോകണ്ട, പച്ചമണമൊക്കെ ഒന്ന് നിൽക്കണം കേട്ടോ, എന്നാലേ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. എന്നിട്ട് അത് നമ്മുടെ മീൻകറിയിലേക്ക് ഇങ്ങോട്ട് കാമത്തി ഒഴിക്കുക.
ആ എന്താ മണം! ഇത് കൂട്ടിട്ടൊന്ന് ചോറിനാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, കൊതി അങ്ങോട്ട് നമ്മുടെ വയറ് നിറയുന്ന അറിയില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. നല്ല നാടൻ ഉണക്കമീൻ കറിയല്ലേ. ഇതാ കണ്ടില്ലേ ഇരിക്കുന്ന ഇരിപ്പ് കണ്ടോ. എത്രയാണെന്ന് പറഞ്ഞാലും നമുക്ക് കൊതി ഉണ്ടാവുന്ന ഒരു സംഭവം തന്നെയാണ് കേട്ടോ. നമ്മൾ മണ മണം വരുമ്പം തന്നെ നമുക്ക് ചോറുണ്ണാൻ തോന്നും, അത്രയ്ക്ക് ടേസ്റ്റായിട്ടുള്ളൊരു കറി തന്നെയാണ്. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ഇത് ഉണ്ടാക്കുന്നതിനാവശ്യമായിട്ടുള്ള സാധനങ്ങളും അളവുകളും ഒക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി.